രേവതിയുടെ വീട്ടിലേക്ക് വന്ന് ഫുഡ് കഴിച്ച ഉടൻ സച്ചി അവിടെ കിടന്നുറങ്ങുകയാണ്. രേവതിയാണെങ്കിൽ ശരത്തിനെ വിട്ട് പാല് വാങ്ങിപ്പിക്കുന്നുണ്ട്. ഇതമ്മേ പാല്. അദ്ദേഹം എഴുന്നേറ്റ ഉടൻ തന്നെ ടീ ഉണ്ടാക്കി കൊടുക്കണം. വട ഉണ്ടാക്കാന് ഞാൻ പടി പരച്ചു വച്ചിട്ടുണ്ട്, പോയി അത് നോക്കാൻ രേവതി അമ്മയോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ഞെട്ടി ഉണരുകയാണ്. ആരാത്? അങ്ങനെ സച്ചി വിളിക്കുന്നത് കേട്ട് എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് രേവതി പോകുന്നുണ്ട്. നിങ്ങൾ പേടിക്കേണ്ട, ഒന്നുമില്ലെന്ന്, ഫോൺ അടിക്കുന്നതാ. അങ്ങനെ രേവതി പറഞ്ഞപ്പോ സച്ചി കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. സച്ചിക്കുടനെ സവാരിക്ക് പോകാനുള്ള ഫോണാണ് വന്നതെന്നറിഞ്ഞ് അമ്മയ്ക്ക് സമാധാനമാവുന്നുണ്ട്. പക്ഷെ സച്ചി പോകുമെന്നറിഞ്ഞ് രേവതി ആകെ ടെൻഷനായി നിൽക്കുവാണ്. ഉറക്കം ശരിയായില്ല, ഇനിയും ഉറങ്ങണമെന്ന് തോന്നുന്നു. അങ്ങനെ സച്ചി പറയുന്നത് കേട്ട് നിങ്ങൾ വേണമെങ്കിലേ ഇനിയും കുറച്ചു നേരം ഉറങ്ങിക്കോ എന്ന് പറയുവാണ് രേവതി. അത് കേട്ട് ലക്ഷ്മി മോന് ജോലിയുണ്ടെന്ന് പറഞ്ഞത് കേട്ടില്ലേ, അവൻ സവാരിക്ക് പോട്ടെ എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. ഇന്ന് ഒരു ദിവസം വേണമെങ്കിൽ ലീവ് എടുക്കാം ഏട്ടാ. അങ്ങനെ ദേവിക പറഞ്ഞപ്പോ നീ ഒന്നും മിണ്ടാതിരിക്കടി, പാവം, ഇതുപോലുള്ള ആളുകൾക്കൊക്കെ ഡെയിലി പണിയെടുത്താലേ ചെലവ് നടക്കൂ. അങ്ങനെ അമ്മ പറയുന്നുണ്ട്. ശരിയമ്മേ, കാറിന്റെ വാടക അടയ്ക്കണം, ഞാൻ പോകുന്നു എന്ന് സച്ചി പറഞ്ഞപ്പോ ശരി, ഞാൻ ഉടനെ ടീ ഉണ്ടാക്കി എടുത്തോണ്ട് വരാം എന്ന് പറയുവാണ് രേവതി. അതെ, ടീ കുടിച്ചാ എന്റെ ഉറക്കമൊക്കെ പോവും, നീ ഉണ്ടാക്ക് രേവതി, ഞാൻ മുഖം കഴുകിയിട്ട് വരാം. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതി കിച്ചണിൽ പോയി ചായ ഉണ്ടാക്കുകയാണ്. എന്താടി അവൻ പോകാൻ നിൽക്കുമ്പോ നീ ടീ ഉണ്ടാക്കുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മയെ കാർ ഓടിക്കാൻ പോകുന്നതല്ലേ, ചായ കുടിച്ചാ നല്ല ഉന്മേഷം കിട്ടുമല്ലോ. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് ചേച്ചിക്ക് ഏട്ടനെ പറഞ്ഞു വിടാൻ മനസ്സേ ഇല്ലമ്മേ. അങ്ങനെ പറഞ്ഞ് ദേവി കളിയാക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഇരുന്നാ എനിക്കും സന്തോഷമാണ്. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് ലക്ഷ്മിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എടി, അവൻ തിരിച്ചു പോകുന്നത് വരെ നീ വായടച്ചിരുന്നോ? അങ്ങനെ അമ്മ അവളെ വോൺ ചെയ്യുന്നുണ്ട്. രേവതി ടവൽ എവിടെ? അങ്ങനെ സച്ചി വിളിക്കുന്നത് കേട്ട് ഞാനേ അത് എടുത്തു തരാമെന്ന് പറഞ്ഞ് രേവതി അത് എടുത്തു കൊടുക്കുവാണ്. ശരി, ഞാൻ പോകുന്നു രേവതി. അങ്ങനെ സച്ചി പറയുമ്പോ നിക്ക്, ടീ ഉണ്ടാക്കിയിട്ടുണ്ട്, കുടിച്ചിട്ട് പോകാമെന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. ഇല്ല രേവതി, നല്ല ട്രാഫിക് ഉണ്ടെങ്കിൽ ലേറ്റാവും, ഞാൻ പുറത്തുനിന്ന് കുടിച്ചോളാം എന്ന് പറഞ്ഞ് സച്ചി നടക്കുന്നുണ്ട്. നിൽക്കുന്നേ ഒരു 2 മിനിറ്റ്. അങ്ങനെ രേവതി അവനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ്. അത് കണ്ട് ലക്ഷ്മി മോൻ പോകാൻ നോക്ക്, ട്രാഫിക് ഉണ്ടാവും, വേഗം പോകുന്നതാ നല്ലത് എന്ന് പറയുന്നുണ്ട്. ശരി, ഞാൻ പോകുന്നു. രേവതി, നിന്റെ മീൻകറിയുടെ മണമുണ്ടല്ലോ ഇപ്പോ എന്റെ കയ്യിൽ തന്നെയുണ്ട്, സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞ് സച്ചി അവിടെ തന്നെ നിൽക്കുകയാണ്. എന്റെ ചേച്ചി ഏട്ടന് വേണ്ടി സ്പെഷ്യലായി ഉണ്ടാക്കിയതാണ്. അങ്ങനെ ദേവിക അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മീൻകറി തീർന്നോ രേവതി, അതോ അകത്തിരിപ്പുണ്ടോ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഇനിയുണ്ടെന്ന്. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് ശരി, നീ എടുത്തു വെക്ക്, ഞാൻ നൈറ്റ് വന്ന് ചോറിന്റെ കൂടെ കഴിച്ചോളാം എന്ന് പറഞ്ഞ് സച്ചി അവിടെ തന്നെ നിൽക്കുവാണ്. ശരി, ഞാൻ ചൂടാക്കി വെക്കാം എന്ന് പറഞ്ഞ് രേവതി സച്ചിയെ യാത്രയാക്കാനായി പോകുന്നുണ്ട്. അത് കണ്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ലക്ഷ്മി. എന്തു പറ്റി അമ്മേ? അങ്ങനെ ദേവി ചോദിക്കുമ്പോ, എന്താടി ഇത്, അവൻ നൈറ്റ് വരുമെന്നല്ലേ പറഞ്ഞത്? അങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട്. അതെ, നൈറ്റും കഴിക്കണമല്ലോ, ഇഡലി ഉണ്ടാക്കാം, അതിന് മീൻചാറ് നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് ദേവിക കളിയാക്കി ചിരിക്കുന്നുണ്ട്. നീ ചുമ്മാ ഇരിക്കടി, പകൽ ഇവൻ ഇങ്ങോട്ട് വന്നതറിഞ്ഞ രേവതിയുടെ അമ്മ വലതും പറയും. മോൻ ഇനി വീണ്ടും വരുമെന്നാ പറഞ്ഞിട്ട് പോയത്, അപ്പൊ രാത്രി ഇവിടെ താമസിക്കുമെന്നാ തോന്നുന്നേ. അങ്ങനെ പറഞ്ഞ് ലക്ഷ്മി സങ്കടപ്പെടുന്നുണ്ട്. സച്ചിയാണെങ്കി പുറത്തു വന്ന് കാറൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. രേവതി ഇതുവഴി പെട്ടെന്ന് എത്തുമല്ലേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, അതെ, ഇതുവഴി പോയാ മതി, പെട്ടെന്ന് എത്തുമെന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സച്ചി ഉടനെ കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോ ഗജാനന്ദന്റെ ഗുണ്ടകള് രേവതിയെ മാറി നിന്നും നോക്കുന്നത് സച്ചി കാണുന്നുണ്ട്. ഇന്ന് രാത്രി രേവതിയുടെ വീട്ടിൽ കയറാൻ അവർ പ്ലാൻ ചെയ്യുകയാണ്. ആ സമയം സച്ചി കാറിലേക്ക് കയറി രേവതി എന്റെ വാച്ച് എടുത്തോണ്ട് വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതി വാച്ചെടുക്കാനായി പോവുകയാണ്. ആ സമയം സച്ചി തന്റെ ഫ്രണ്ടിനെ കോൾ ചെയ്ത് തനിക്ക് വന്ന സവാരി അവനോട് ഡീൽ ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. രേവതിയെ കണ്ട അമ്മ സന്തോഷത്തോടെ വന്ന് എന്താ മോളെ, മോൻ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. വാച്ച് മറന്നുപോയി, എടുത്തു കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് രേവതി റൂമിലേക്ക് പോകുന്നുണ്ട്. ആ സമയം സച്ചി വീട്ടിലേക്ക് കയറി വരികയാണ്. അത് കണ്ട അമ്മ എന്താ മോനെ, നിനക്ക് പോകാനായില്ലേ എന്ന് ചോദിച്ചപ്പോ ഇല്ലമ്മേ, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ സച്ചി അവിടെ തന്നെ ഇരിക്കുകയാണ്. രേവതി ടീ എടുത്തോണ്ട് വാ. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ ശരിയെന്ന് പറഞ്ഞ് രേവതി കിച്ചണിലേക്ക് ചെല്ലുന്നുണ്ട്. മോനെ, സവാരി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് നീ പോകുന്നില്ലേ? അങ്ങനെ അമ്മ വീണ്ടും ചോദിക്കുകയാണ്. അതെ അമ്മ, വന്നിരുന്നു, പക്ഷെ ഞാൻ പോകുന്നില്ല, ഫ്രണ്ടിനെ അയച്ചിട്ടുണ്ട്. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ എന്താ മോനെ ഇത്, വന്ന സവാരി ഇങ്ങനെ വിടേണ്ട കാര്യമുണ്ടായിരുന്നോ? അങ്ങനെ ലക്ഷ്മി പറയുകയാണ്. അത് ശരിയാക്കേണ്ട ഒരു പ്രശ്നമുണ്ട് ഇവിടെ തന്നെ, അതെന്താണെന്ന് കണ്ടെത്തണം. ഞാൻ കുറച്ച് ടയേർഡായിരിക്കുവാണ്, അതുകൊണ്ട് നാളെ പോകുന്നുള്ളൂ. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ലക്ഷ്മി ആകെ ഷോക്കായി നിൽക്കുവാണ്. പക്ഷെ രേവതിക്ക് അത് കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അവിടേക്ക് അയൽക്കാർ സ്ത്രീകളൊക്കെ വരികയാണ്. ആ സ്ത്രീകളോട് വർത്തമാനം പറഞ്ഞ് സച്ചി അവർക്ക് ചായയൊക്കെ നൽകുന്നുണ്ട്. അതിഷ്ടപ്പെടാതെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് ലക്ഷ്മി. രാത്രിയായപ്പോ സച്ചി രേവതിയുടെ കയ്യിന്ന് മീൻകറിയും കൂട്ടി ഭക്ഷണം കഴിക്കുകയാണ്. എടി, അവൻ ഇന്ന് പോകുന്നില്ലേ? അങ്ങനെ അമ്മ ചോദിച്ചപ്പോ എന്താ അമ്മ ഇങ്ങനെ പെരുമാറുന്നേ? അങ്ങനെ രേവതി തിരിച്ച് ചോദിക്കുന്നുണ്ട്. അവൻ ഇവിടെ എത്ര നേരായി വന്നിട്ട് ഫുഡും കഴിച്ചു, നേരത്തെ വീട്ടിൽ പോയി അവനോട് ഉറങ്ങാൻ പറയ്. അങ്ങനെ അമ്മ പറഞ്ഞത് കേട്ട് എന്റെ അമ്മയ്ക്ക് വായില്ലേ, അമ്മ തന്നെ പോയി പറഞ്ഞാ മതി. അങ്ങനെ രേവതി ആവശ്യപ്പെടുന്നുണ്ട്. നീ എന്താടി ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? ഞാൻ പോയി പറഞ്ഞ അവൻ തെറ്റായി എടുക്കില്ലേ? അങ്ങനെ ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പോയി പറഞ്ഞ തെറ്റായി എടുക്കില്ല അമ്മേ.
അദ്ദേഹത്തിന് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോട്ടെ, ഇല്ലെങ്കിൽ ഇവിടെ താമസിക്കട്ടെ. അദ്ദേഹം നമ്മുടെ റൂമിൽ കിടക്കട്ടെ, നമുക്ക് പുറത്ത് കിടക്കാം. അങ്ങനെ രേവതി പറഞ്ഞപ്പോ ഇത് നിന്റെ അമ്മായി അമ്മ അറിഞ്ഞ പിന്നെ എന്താ ഇവിടെ നടക്കാൻ പോകുന്നേ? അങ്ങനെ ലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാ സംഭവിക്കട്ടെ, അമ്മ പോയി അമ്മയുടെ പണി നോക്ക് എന്ന് പറഞ്ഞ രേവതി സച്ചിക്ക് കുടിക്കാനായി വെള്ളമെടുത്തു കൊടുക്കുന്നുണ്ട്. മോളെ, നിനക്ക് നാളെ കോളേജിലെ, നീ പഠിക്കുന്നതൊന്നും കാണുന്നില്ലല്ലോ. അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ഞാനേ കാലത്തെ പഠിച്ചു ഏട്ടാ. അങ്ങനെ ദേവിക പറയുന്നുണ്ട്. നന്നായി പഠിക്കണേ, എന്റെ ഏട്ടനെ കണ്ടിട്ടില്ലേ, അവനെപ്പോലെ പഠിച്ചുകൊണ്ടിരിക്കരുത്, പിന്നെ അവനെപ്പോലെ ഒരു ജോലിയും കിട്ടില്ല. നിങ്ങൾ പൂ കെട്ടുന്നില്ലേ, ഞാനും ഹെൽപ്പ് ചെയ്യാം. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ അതൊന്നും വേണ്ട മോനെ, കാലത്ത് കെട്ടുന്നതാ നല്ലത്. മോനെ അച്ഛനൊന്നും ചോദിച്ചില്ലേ? അങ്ങനെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ചോദിച്ചല്ലോ, മീൻകറി ഞാനൊരു ബോക്സിലാക്കി എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സച്ചി അതിന് മറുപടി കൊടുക്കുവാണ്. അതല്ല മോനെ, ഇവിടെ വന്നിട്ട് എപ്പോ തിരിച്ചു വരുമെന്നൊന്നും അച്ഛൻ ചോദിച്ചില്ലേ? അങ്ങനെ അമ്മ വീണ്ടും ചോദിച്ചപ്പോ അത് ചോദിച്ചു, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് അപ്പോ മീൻകറി ചൂടാക്കി തരാം, നീ എടുത്തിട്ട് പോയിക്കോ. രേവതി പോയി ഉടനെ ചൂടാക്ക്. അങ്ങനെ അമ്മ തിരക്ക് കൂട്ടുകയാണ്. നിക്ക് നിക്ക്, കാലത്ത് ചൂടാക്കി കഴിച്ചാലേ ഇനിയും നല്ലതായിരിക്കും, ഞാനേ നാളെ കാലത്ത് എടുത്തോണ്ട് പോയിക്കോളാം എന്ന് പറഞ്ഞു നിൽക്കുകയാണ് സച്ചി. എന്ത് കാലത്തോ? വെറുതെ എന്തിനാ മോനെ വീട്ടിൽ പോയി വീണ്ടും കാലത്ത് ഇങ്ങോട്ടേക്ക് വരുന്നത്? മോന് ഞാൻ ചൂടാക്കി തരാം. അങ്ങനെ ലക്ഷ്മി വീണ്ടും പറയുവാണ്. അതിന് ഞാൻ ഇന്ന് വീട്ടിലേക്ക് പോകുന്നില്ലല്ലോ അമ്മ, ഇവിടെ തന്നെയല്ലേ താമസിക്കുന്നത്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ഇവിടെ താമസിക്കാനോ? അത് മോനെ ഇവിടെ ആടിമാസമാണ്. അങ്ങനെ ലക്ഷ്മി പറയാൻ നോക്കുന്നുണ്ട്. ഇവിടെ ആടിമാസമാണെങ്കിൽ പിന്നെ എന്റെ വീട്ടിലാണോ ആവണി മാസം? എന്താ അമ്മ ഇത്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ അതല്ല മോനെ, അകത്ത് കാറ്റ് വരില്ല. അങ്ങനെ ലക്ഷ്മി പറയുന്നുണ്ട്. ജനല് തുറന്ന നല്ല കാറ്റ് വരും. അങ്ങനെ സച്ചി പറയുമ്പോ ജനല് തുറന്ന കാറ്റൊന്നും വരില്ല, കൊതുക് വരുമെന്ന് ലക്ഷ്മി മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാ നമുക്ക് കൊതുക് തിരി കത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അനിയൻ വരികയാണ്. അതിന്റെ പുക ശരീരത്തിന് നല്ലതല്ലടാ എന്ന് പറഞ്ഞ് സച്ചി ഒഴിവാക്കുകയാണ് അമ്മ. അമ്മ വിഷമിക്കണ്ട, അകത്തല്ലേ കൊതുക് വരുന്നത്. രേവതി നമുക്ക് പുറത്ത് കിടക്കാം, അവിടെ കാറ്റ് നന്നായി കിട്ടുമല്ലോ. രേവതി നീ പായ എടുത്തോണ്ട് വാ, ഞാൻ അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് പോവുകയാണ്. നിങ്ങൾ മുന്നിൽ പോയിക്കോ, ഞാൻ പായ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് രേവതി അതെടുക്കുകയാണ്. പായ എടുത്തോണ്ട് രേവതി പോകുമ്പോ അമ്മ വന്ന് അവളെ തടയുന്നുണ്ട്. നിൽക്കടി അവിടെ, നീ എങ്ങോട്ടായി പോകുന്നേ? അവൻ പായ എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോഴേക്കും നീ പിന്നാലെ പോകുന്നോടി എന്ന് പറഞ്ഞ് അമ്മ ദേഷ്യപ്പെടുന്നുണ്ട്. അതെ, അദ്ദേഹത്തിന് ഉറങ്ങണ്ടേ അമ്മേ, പുറത്ത് നല്ല കാറ്റ് കിട്ടും. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കണ്ട നീ അവന്റെ കൂടെ അവിടെ കിടക്കുമെന്ന് തോന്നുന്നല്ലോ, ഇന്ന് ആടിമാസമാണ്. അങ്ങനെ പറഞ്ഞ് ലക്ഷ്മി അവളുടെ കയ്യിൽ അടി കൊടുക്കുവാണ്.
അമ്മേ, അത് തന്നെ പറഞ്ഞോണ്ടിരിക്കാതെ ഭാര്യയുടെ വീട്ടില് ഭർത്താവ് താമസിക്കുന്നതിന് എന്താ കുഴപ്പം? ഇതറിഞ്ഞ് അദ്ദേഹത്തിന്റെ അമ്മ എന്നെ വഴക്കു പറഞ്ഞാല് എനിക്കൊരു പ്രശ്നവുമില്ല. ഞാന് ആദ്യമായിട്ട് കേൾക്കുമ്പോഴേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതൊക്കെ എനിക്ക് ശീലമായി. അങ്ങനെ പറഞ്ഞ് രേവതി പായെടുത്തോണ്ട് പോവുകയാണ്. അതേസമയം ഗജാനന്ദനും അയാളുടെ ആൾക്കാരും കൂടി ഇന്ന് രാത്രി രേവതിയെ തട്ടിക്കൊണ്ടുപോകാനായി മാറി നിൽക്കുന്നുണ്ട്. സച്ചിക്ക് പാവിരിച്ചു കൊടുക്കുവാണ് രേവതി. ഇന്ന് മഴ വന്നാ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് രേവതി ചോദിക്കുമ്പോ മഴയൊന്നും വരില്ലെന്നേ, നോക്ക് നക്ഷത്രങ്ങള് മിന്നിക്കൊണ്ടിരിക്കുന്നത്, നക്ഷത്രങ്ങള് വന്നാ മഴ വരില്ലെന്ന് എന്റെ അച്ഛമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. ആണല്ലേ, നിറയെ നക്ഷത്രങ്ങളുണ്ട് എന്ന് പറഞ്ഞ രേവതി ആകാശത്തേക്ക് നോക്കി നിൽക്കുവാണ്. ഇന്നലെ നീ ശരിയായി ഉറങ്ങിയോ? അങ്ങനെ സച്ചി ചോദിച്ചപ്പോ ആ ഉറങ്ങിയല്ലോ അങ്ങനെ രേവതി പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ശരിയായി ഉറക്കം വന്നില്ല. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെന്താ ഉറക്കം വരാത്തെ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ അത് എന്താണെന്നറിയില്ല രേവതി, നൈറ്റ് മൊത്തം ടെറസിൽ പായ വിരിച്ചു കിടന്നു, പക്ഷെ ഉറക്കം വന്നില്ലെന്ന് അങ്ങനെ സച്ചി പറയുകയാണ്. ഞാനില്ലാത്തതുകൊണ്ടാണോ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ അത് കേട്ട് സച്ചി രേവതിയെ നോക്കി ചിരിക്കുകയാണ്. ആയിരിക്കാം എന്ന് സച്ചി പറഞ്ഞപ്പോ അതെന്താ ആയിരിക്കാമെന്ന്? അല്ല, നീ ഉണ്ടായിരുന്നെങ്കിലേ എന്തെങ്കിലും വഴക്ക് കൂടുമായിരുന്നു, എനിക്ക് നല്ല ഉറക്കവും വരും. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. ഓഹോ, അപ്പൊ നിങ്ങൾക്ക് ഉറങ്ങാൻ വേണ്ടി ഞാൻ വഴക്കുണ്ടാക്കണോ? പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? അവിടെ തന്നെ ഇരുന്നാ പോരെ എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് രേവതി പോവുകയാണ്. രേവതി നിക്ക് എന്ന് പറഞ്ഞോണ്ട് സച്ചി അവളുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പൊ നീ വഴക്കുണ്ടാക്കാൻ തുടങ്ങിയില്ലേ, എനിക്കിപ്പോ നല്ല ഉറക്കം വന്നു എന്ന് പറയുവാണ് സച്ചി. അതെന്താ, ഞാനെന്താ താരാട്ടാണോ പാടുന്നേ? അങ്ങനെ രേവതി ചോദിക്കുകയാണ്. അറിയില്ല, നിന്റെ വോയിസ് കേൾക്കാതെ എനിക്ക് ഉറക്കം വരില്ല രേവതി. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ അത് കേട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്.